ഈ മടിയിൽ നിൽക്കാൻ സുഖമുണ്ട് കേട്ടോ.
അത് കുറച്ച് നേരം നിൽക്കുമ്പോൾ ശരിയായിക്കോളും. ഇവിടെ എർത്തിങ് കൊടുത്തിട്ടുണ്ട്, ഒരു കോപ്പറിൻ്റെത്. ഇനി പാനൽ കാണിച്ചു തരാം. പാനലിൻ്റെ മോഡല് ഇതാണ് പാനലിൻ്റെ മോഡല്. ഇതാണ് കേട്ടോ പാനൽ വരുന്നത്.
തലടിക്കും തലടിക്കും.
അപ്പേ ഞങ്ങളിന്ന് മിടുവിൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. ഇവിടെ സോളാർ ഫിറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ സോളാറിൻ്റെ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
നല്ല വെയിലാണല്ലേ?
ബാ ബാ പിന്നെ സൂര്യപ്രകാശം വേണ്ട സോളാറിന്.
അത് വേണം, നമുക്ക് സൂര്യപ്രകാശം അധികം വേണ്ട.
അപ്പോൾ ഡാഡി നായകൻ മുന്നേക്ക് പോകുന്നുണ്ട്. സോളാറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഡാഡിയാണ് നമ്മൾ വിവരിക്കാൻ പോണത്. അപ്പോൾ ഒരു ഇത്ര ഒരു ഏരിയ അങ്ങോട്ട് മാറി. കാരണം ആറ് പാനൽ ഈ ഏരിയയിൽ കൊണ്ട് വെച്ചപ്പോൾ നോക്കിയൻ എന്താ ഡാഡി സെന്ററിൽ തന്നെ വെച്ചേ, സൈഡിൽ വെക്കാണ്ട്.
വെയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കവർ ചെയ്യും.
പാനലിൽ തണലിൽ ഞാൻ നിൽക്കാം.
ആ തണലിൽ നിൽക്കുമ്പോൾ സൂക്ഷിക്കണ്ട, അവിടെയാണ് തലയടിക്കാണ്ട്.
ഏ ഇല്ല, നല്ല വെയില്.
അപ്പൊ ഇതാണ്ട് ഇവിടുത്തെ സോളാർ സിസ്റ്റം.
ഇത് ആറ് പാനൽ ആറ് പാനൽ എന്ന് വെച്ചാൽ പന്ത്രണ്ട് യൂണിറ്റ് കറണ്ട് നമുക്ക് കിട്ടണം കിട്ടണം.
കിട്ടണം.
അതാണ് അവ ആ അതാണ് പറഞ്ഞത്, മിനിമം പന്ത്രണ്ട് കിട്ടും, പന്ത്രണ്ട് കിട്ടും.
അവരെത്ര പറയണേ, എത്ര കിട്ടുന്ന പറയണേ ആണോ?
ഇത് നമ്മുടെ ആവശ്യത്തിനുള്ള കറണ്ട് ഉണ്ടാവും ഇതിൽ.
അപ്പാ
ഉണ്ടാവും. ഇനിയിപ്പോൾ മീറ്ററൊക്കെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷം
നമുക്ക് ഡീറ്റെയിൽ അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
ഓൾറെഡി പാനൽ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ നിലത്തോടെ വെച്ചാണ് കണ്ടില്ലേ. അപ്പോൾ ആ പാനലുകൾ ദേ ഇവിടെ മുകളിൽ കൊണ്ട് അതിൻ്റെ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് മുകളിൽ
ഇതിനി ഇതിനിപ്പോൾ തുടയ്ക്കണം.
ആദ്യം തന്നെ ഇത് ഓണാവട്ടെ, എന്നിട്ട് തുടങ്ങിയാം.
അത് മഴ പെയ്തിട്ട്
അതല്ല, ഈ ഈ ഇതുണ്ട്, ഈ റേഡിയേറ്റർ പോലെയുള്ള ഈ സാധനം കണ്ട, അത് അടയാൻ പാടില്ല, അഴുക്ക് വന്ന് അടയാൻ പാടില്ല.
ഓരോ മഴ പെയ്യുമ്പോഴും ആ
എന്തേടാ അമ്മ
നമ്മൾ ഡെയിലി ഒന്നും തുടക്കൽ നടക്കില്ല ഡാഡി.
പള്ളിയിലുണ്ട്, അച്ഛൻ്റെ റൂമിൻ്റെ അടുത്തുണ്ട്.
ഇവിടെ ദേ അടിയിൽ ഫ്രെയിം ഇതാണ്.
ഡെയിലി ഒന്നും തുറക്കണ്ട ആവശ്യമില്ല.
ഇവിടെ എർത്തിങ് കൊടുത്തിട്ടുണ്ട്, ഒരു കോപ്പറിൻ്റെത്. ഇനി പാനൽ കാണിച്ചു തരാം. പാനലിൻ്റെ മോഡല് ദേ ഇതാണ് പാനലിൻ്റെ മോഡല്. ഇതാണ് കേട്ടോ പാനൽ വരുന്നത്.
തലടിക്കും തലടിക്കും.
അദാനിയാണ്, അദാനി
അദാനിയുടെ പാനലാണല്ലേ, അദാനി പാനല്.
അദാനിയുണ്ട്, ടാറ്റയുണ്ട്, ഇത് അദാനി.
ഓ ഈ സാധനം ഇത്തിരി പൊന്തിച്ച് നോക്കിയായിരുന്നു ഡാഡി, കറക്റ്റ് നമ്മുടെ മുഖത്തിന്റെ നേരം തന്നെ.
ആ വേറെ എന്തെങ്കിലും
അതിനൊന്ന് കവർ ചെയ്തത്
ആ എന്തെങ്കിലും സാധനം വെച്ചാലും മതി.
ആ എന്നിട്ട് മൂടി
ഇവിടെ നമുക്ക് കവർ ചെയ്യാം.
നമ്മുടെ മുഖത്തിന്റെ എൻ്റെ മുഖം കണ്ടേ ഇങ്ങനെ വരും.
കറക്റ്റ് സൈസ്. അങ്ങനെ ബോധമില്ലാണ്ട് ആൾക്കാർ മാത്രമേ വരുള്ളൂ. ഈ മടിയിൽ നിൽക്കാൻ സുഖമുണ്ട് കേട്ടോ.
അത് കുറച്ചു നേരം നിൽക്കുമ്പോൾ ശരിയായിക്കോളും.
ഏ ഇതിന് വൈറ്റ് അടിക്കും, അപ്പൊ അടിയിലത് ചൂടാവണതനുസരിച്ച് ഇതിന് ആ ചൂട് ഇതിന് കിട്ടും.
ആ നിന്നെ ചൂട് കൊടുക്കണേന്
ഇത് ചൂടാവില്ലേ, വൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ചൂടും കൂടി ഇത് വലിച്ചെടുക്കും.
ആ
ഇത് മുകളിലേക്കല്ലേ, മുകളിലല്ലേ സൂര്യൻ വേണ്ടേ?
ചൂട് കിട്ടിയിട്ട് എന്ത് ചെയ്യാ? അതിന് മുകളിൽ സൂര്യപ്രകാശം കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ.
മുകളിൽ സൂര്യപ്രകാശം കിട്ടും, അതേപോലെ തന്നെ അടിയിൽ നിന്നുള്ളതും ഇത് ചെയ്യും.
ഏയ്
ഏന്നാ
അടിയിലാവശ്യമില്ല.
ഇതിന്റെ അടിയിലൊന്നുമില്ല അടി.
അതിൻ്റെ അടിയിലല്ല, അത് ഇതിൻ്റെ അടി വൈറ്റ് അടിക്കണം.
ഏ
വൈറ്റ് അടിച്ച് കളയണം. വൈറ്റ് അടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, വൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒരു ചൂടിൻ്റെ ഇത് കൂടി നിൽക്കും.
എനിക്കറിയില്ല. നോർമൽ സോളാർ പാനൽ മുകളിൽ വെയിൽ കിട്ടിയ സംഭവം ഓക്കെയാണ്. പിന്നെ അതേപോലെ രണ്ട് സൈഡും ഉള്ള പാനലുണ്ട്, അതൊക്കെ വെക്കുമ്പോഴാണ് തോന്നിക്ക് അടിയിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ അവിടെ നിന്നൊക്കെ കിട്ടുന്നത്.
ഇനി ആ സാധനം എടുത്ത് കളയണം. മൊയിലും കൂടെ എന്നും കൊണ്ടുപോകണം.
ആ അതെ, ഇവിടെ രണ്ട് മൊയിലും കൂടി കിടക്കണ്ട കേട്ടോ. ഇപ്പം ഈ ദിവസങ്ങളിൽ ഞാൻ അതിനെ എടുത്തിട്ട് പോകും.
ഒരു ഒരെണ്ണം അടിയിലിരിപ്പുണ്ട്, അതിന്റെ ഇത് ഒരെണ്ണം അടിയിലിരിപ്പുണ്ട്, ഒരെണ്ണം ഈ സ്റ്റാൻഡിൽ ഇരിപ്പുണ്ട്. വെയിറ്റ് കയറി കയറി ഇത് ബെൻഡായി.
ഇതിൻ്റെ അടിയിലത്തെ പീസായിട്ടാണ്ട്
അതും പെയിന്റ് അടിച്ച് കളഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
തുരുമ്പ്.
വിട്ടുപോവോ?
വിട്ടൊന്നും പോവില്ലടാ. ഇത്
ഈ മൊയിലും കൂടി കൊണ്ടുപോകുമ്പോൾ ആ പാത്രം ഫ്രീ കിട്ടോ?
ആ അത് നിനക്കും കിട്ടുകയാണെങ്കിൽ കൊണ്ടുപോകും.
ശരി, എന്ത് വണ്ടിയിലും കൊണ്ടുപോവാ?
ഇത് നല്ല കറക്റ്റ് സൈസാണ്, പക്ഷേ ഇത് നീട്ടം കൂടുതലാണെന്ന് തോന്നുന്നു.
ഏ ഇത് പെട്ടി ഓട്ടോറിക്ഷയിൽ പോകും. ഒരെണ്ണം അഞ്ചെണ്ണത്തിൻ്റെയും
നല്ല
ഗാപ്പയെ കൊണ്ടോടി.
ഇത് അഞ്ചെണ്ണത്തിൻ്റെയാ.
ഉം.
ഇത് കോഴി ഷെഡിൻ്റെ ഉള്ളിൽ കയറുമായിരിക്കും, പക്ഷെ അത് കയറാൻ വഴിയില്ല.
അത്
ഇത് ഇത്
ഇത് കയറും, ഇത് ചെറുതല്ലേ.
അത് അത് നാല് നാല് എട്ടെണ്ണേ ഉള്ളൂ, എട്ട് കൂടാ ഇത്.
ഇത് കേറും ചേട്ടാ. നീളം നീളത്തില് കേറും.
ആ ഈ നീളല്ല, അതിൻ്റെ ഉള്ളിലേക്ക് വളഞ്ഞു കയറണ്ടേ കൂടിൻ്റെ ഉള്ളിലേക്ക്,
ഇതിൽ പത്ത് കൂടാ.
കേറില്ല,
അത് കയറാൻ വഴിയില്ല. ഇതും ഉള്ളി കയറ്റാം. അപ്പം മൊയിലും കൂടി കൊണ്ടുപോകണം ഈ ദിവസങ്ങളിൽ, കുറച്ച് മൊയിലിനെ
നോക്കാം.
മൊയിലും കൊണ്ടതേ ചട്ടിയൊക്കെ ഉണ്ട്.
കൊണ്ടുവരണം. ആ അതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കണ്ടല്ലേ.
മേലെ പുറത്തുണ്ട്, താഴെയുണ്ട് ചട്ടി. മൊയിലിൻ്റെ ചട്ടി ഉണ്ട് ഇവിടെ.
ഇത് ഇതിൻ്റെ സ്റ്റാൻഡല്ലേ അടി ഈ.
ഏത്? ആ ഇത് ഈ കൂടിൻ്റെ ഒരു സ്റ്റാൻഡ്,
അപ്പൊ അടി ഈ വിറകൊക്കെ എന്ത് ചെയ്യും?
അതൊക്കെ എടുത്ത് പുറത്തിടാം. ഇത് പോയാൽ എനിക്കും നല്ലത് അവിടുന്ന്. ഇത് കംപ്ലീറ്റ് മാറ്റണം ഞാൻ.
അപ്പം ഇതാണ് ഇവിടുത്തെ സോളാർ പാനലിൻ്റെ കാര്യങ്ങൾ കാണിക്കാനുള്ളത്. പിന്നെ അതേ ഇവിടെ നമ്മുടെ സോളാറിൻ്റെ വാട്ടർ ഹീറ്റർ മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു വീട്ടിൽ അല്ല, നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ അതേ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടുണ്ട്. എർത്തിങ് നേരെ ഇതിൽ കൂടെ പോയി അറ്റത്ത് താഴെ കൊണ്ടിറക്കിയേക്കാണ്. ഈ വയറിങ്ങൊക്കെ ഇവിടെ നിന്ന് നേരെ അടിയിൽ, അതിൻ്റെ അടിയിലാണ് ഇൻവെർട്ടറൊക്കെ വെച്ചേക്കണേ. അടി പൂമ കാണിച്ചു തരാട്ടാ. നീ എന്നിട്ടാ അവിടെ ചെയ്യണേ? ബാ
പിന്നെ ഓണാക്കും. ഇന്ന് മുതൽ സോളാറിലായിരിക്കും.
ഇന്ന് ഓണാക്കും.
എന്നാ ഇലക്ട്രിസിറ്റിക്കാര് വരുന്നത്.
ആ നീ ഇലക്ട്രിസിറ്റി വന്നു കഴിഞ്ഞാൽ അവര് വരാൻ പറഞ്ഞു.
ഓ പിന്നാണെങ്കിൽ ഡാഡി സോളാർക്കാരനാണ്.
മാനു വാടാ, പോവണ്ട.
നീ പോണ്ട് അമ്മയുടെ തീ പോണ്ടേ പപ്പോ.
നമുക്ക് അടിയിൽ പോയിട്ട് ഇനി ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ അത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ
അത് അതൊക്കെ വർക്കായി തുടങ്ങി.
പാനലിൽ കറണ്ട് വരുമ്പോ ഇതൊക്കെ ഓണായിട്ട് കിടക്കണേ കേട്ടോ.
ആ ഇനി ഇവിടെ ഒരു ഇവിടെ ഒരു സാധനമുണ്ട്, വൈഫൈയിൽ കണക്ട് ആണ്.
ഇങ്ങനെ ആ അവിടെ ഒരു അഡാപ്റ്റർ കുത്തിയേക്കുന്നത്. അപ്പൊ മൊബൈലിൽ കൂടെ ഡാഡിക്ക് അറിയാൻ പറ്റും എന്തോരം കറണ്ടൊക്കെ ഉണ്ടാക്കിയെന്ന്. എവിടെ മറ്റവരുടെ മീറ്റർ കൊണ്ടുപോയി ഇനി?
ഇതില് ഈ ഈ ഇത് ഇത് മാറ്റി മാറ്റിയിട്ട് നെറ്റ് മീറ്റർ വയ്ക്കും.
ആ ആ മീറ്റർ മാറ്റിയിട്ട്
നെറ്റ് മീറ്റർ നമ്മൾ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് inverter E O E V V O.
പെട്ടെന്ന് ഡബ്ല്യു ആന്ന് തോന്നുന്നു.
ഡബ്ല്യു ആണോ? അങ്ങനെയാണോ?
അറിയില്ല, അറിയില്ല.
എനിക്കറിയില്ല, ഞാൻ വീണായി ഞാൻ വായിച്ചത്. പിന്നെ ഇവിടെ ഒരു ഡി സി ഡി ബി പിടിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു എ സി ഡി ബി പിടിപ്പിച്ചിട്ടുണ്ട്.
ഇത് ഇതിൻ്റെ അല്ല, നോർമലി വല്ല ഇടിവെട്ടൊക്കെ വന്നു കഴിഞ്ഞാലേ
ആ
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഗ്രീൻ ലൈനിലല്ലേ നിൽക്കണത്. ഇത് രണ്ടും ഫീസാ.
ആ ഹാ ഉവ്വ, അത് റെഡാവും.
ഇത് റെഡായി കഴിഞ്ഞാൽ അവരോട് റിപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ദേ അതിൻ്റെ ഇത് കൊണ്ട് അവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മോളിൽ നേരത്തെ കണ്ട കറുത്ത വയറ് ദേ ആ എർത്ത് അവിടെ അറ്റത്ത് കൊണ്ട്
അത് അത് ഇതിൻ്റെയാ, ഈ മറ്റേ ഇരുപത്തിൻ്റെയാ.
ആ പാനലിൻ്റെ അത് ഇവിടെ കൊണ്ട് ഇവിടെ എർത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
അത് ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സോളാറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ സോളാർ സിസ്റ്റത്തിന് ത്രീ കിലോ വാട്ടിൻ്റെ സിസ്റ്റത്തിന് ഇവിടെ ഇവർക്ക് എമൗണ്ട് ആയത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഉണ്ടോ. അതിൽ എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി കിട്ടുന്ന പറഞ്ഞേക്കണേ. എനിക്ക് തോന്നുന്നു സിജി ചേച്ചിയുടെ വീട്ടിലും ഈ റേറ്റ് തന്നെയായിരുന്നില്ലേടി? പോത്തുശ്ശേരിയിൽ പെങ്ങളുടെ വീട്ടിൽ വെച്ചപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ഏകദേശം ഈ രണ്ട് എഴുപത്തഞ്ചായിരം തോന്നുന്നു അവർക്ക് സബ്സിഡി കിട്ടിയിരുന്നു. അപ്പോൾ ഇതും സബ്സിഡി കുറച്ച് ദിവസം കഴിയുമ്പോൾ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഇ എം ഐ ആയിട്ട് പതുക്കെ അടച്ചായി തോന്നുന്നു, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സോളാറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ വെച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിൽ ഈ ഇൻവെർട്ടറിനെ കുറിച്ചും അദാനി പാനലിനെ കുറിച്ചും നിങ്ങളുടെ വീട്ടിലെങ്ങനെ ചെയ്തേക്കണം എന്നുള്ളതും ത്രീ കിലോ വാട്ട് വെച്ചിട്ട് ഗുണമുണ്ടോ അല്ലെങ്കിൽ ഫൈവ് കിലോ വാട്ടാണോ നല്ലത്. എനിക്ക് എപ്പോഴും ഫൈവ് കിലോ വാട്ടിനോടാണ് ഇഷ്ടം. കാരണം നമുക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിൽ ഒരു അപ്ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു ഒരു ഇ വി ഒരു ഇലക്ട്രിക്കൽ കാർ മേടിക്കുകയോ സ്കൂട്ടർ മേടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചാർജ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഫൈവ് കിലോ വാട്ടാക്കി ഇച്ചിരി ബെറ്റർ എന്ന് തോന്നുന്നു. പക്ഷേ ത്രീ ഫേസ് കണക്ഷൻ വേണമെന്ന് പറയുന്നുണ്ട്, അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ കൂടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ. വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു നിങ്ങളുടെ ആ ഒരു യൂസർ റിവ്യൂ എന്താ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. മറ്റുള്ളവർക്കും കാണുമ്പോൾ ഉപകാരപ്പെടും, അതുകൊണ്ടാണ്. Okay, bye bye.